ഒരു കേന്ദ്രമന്ത്രി തലസ്ഥാന നഗരമായ തിരുവനന്തപുരത്തിന്റെ കാവൽക്കാരനായി വന്നാൽ എന്തൊക്കെ സംഭവിക്കും? ആകാശം ഇടിഞ്ഞു താഴെ വീഴുമെന്ന് സി പി എമ്മും നാട് കുട്ടിച്ചോറാകുമെന്ന് കോൺഗ്രസുകാരും പറയുന്നത് തങ്ങളുടെ സ്വന്തം പ്രവർത്തനങ്ങളും അനുഭവങ്ങളും മുന്നിൽ വെച്ചുകൊണ്ടാണ്. എന്നാൽ തിരുവനന്തപുരംകാർക്ക് രാജീവ് ചന്ദ്രശേഖർ എന്ന മലയാളിയായ കേന്ദ്ര I T മന്ത്രിയുടെ, കേന്ദ്ര ബി ജെ പി സർക്കാരിലെ ഒരു കരുത്തന്റെ സ്നേഹവാത്സല്യങ്ങൾ അനുഭവിച്ചു തുടങ്ങിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ ഇത് സംഭവിച്ചിരിക്കുന്നു. ഒരു ബി ജെ പി സ്ഥാനാർത്ഥി സമീപകാലത്തെങ്ങും കടന്നു ചെല്ലാൻ പറ്റാത്ത വിധം രാഷ്ട്രീയ പ്രതിരോധമുള്ള ഇടങ്ങളിലെല്ലാം രാജീവ് ചന്ദ്രശേഖർ കടന്നു ചെന്നിരിക്കുന്നു. ജനങ്ങളെ നേരിൽ കണ്ട് അവരുടെ കാര്യങ്ങൾ തിരക്കുന്നു, ആശ്വസിപ്പിക്കുന്നു. എന്നിട്ടും പതിവ് രാഷ്ട്രീയക്കാരെ പോലെ മടങ്ങുന്നില്ല അദ്ദേഹം. അവരുടെ വിഷമങ്ങൾക്ക് തങ്ങളാൽ കഴിയുന്ന വിധം പരിഹാരം കണ്ടെത്തി നിൽക്കുകയാണ്. അതാണ് ഒരു ജനനായകൻ, ഒരു ജനപ്രതിനിധി ചെയ്യേണ്ടതും. തലസ്ഥാന നഗരിയിലെ തീരദേശ ജനതയെ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് തീരശോഷണം. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ വീടുകൾ കടലെടുക്കുകയാണ്. നൂറുകണക്കിന് കുടുംബങ്ങൾ ഭവനരഹിതരായി. ഇനിയും അനേകം കുടുംബങ്ങൾ കടലാക്രമണ ഭീതിയിലാണ്. മഴക്കാലത്ത് പൂർണ്ണമായും ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അഭയം തേടേണ്ട അവസ്ഥ. തെരഞ്ഞെടുപ്പ് സമയത്ത് ഇടത് വലത് മുന്നണികൾ നൽകുന്ന ഉറപ്പുകളും വാഗ്ദാനങ്ങളുമല്ലാതെ തലസ്ഥാനത്തെ തീരദേശ ജനതയ്ക്ക് ഒന്നും ലഭിച്ചിട്ടില്ല. എന്നാൽ തിരുവനന്തപുരത്തെ NDA സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖർ കഴിഞ്ഞ ഒൻപതാം തീയതി തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയുടെ ഭാഗമായി പൊഴിയൂരിലെത്തിയപ്പോൾ വലിയ പ്രതീക്ഷയോടെ ജനങ്ങൾ അദ്ദേഹത്തിന് മുന്നിലെത്തുകയും വിഷയം അവതരിപ്പിക്കുകയും ചെയ്തു. പരിഹാരം കാണാമെന്ന് അദ്ദേഹം ജനങ്ങൾക്ക് വാക്ക് നൽകുകയും ചെയ്തു. ഇതൊരു സ്ഥിരം പല്ലവിയായേ തീരദേശ ജനത കണ്ടുള്ളൂ. കാരണം അവർക്കിത് പുതിയതല്ല. ഇതുപോലെ എല്ലാ വിഭാഗം രാഷ്ട്രീയക്കാരും അവരുടെ മുന്നിലൂടെ ഇതൊക്കെ മേനിവാക്കാക്കി പറഞ്ഞിട്ട് കടന്നു പോകുന്നവരാണ്. പിന്നെ അവരെ അടുത്ത തെരഞ്ഞെടുപ്പിനെ കണ്ടാലായി കണ്ടില്ലേലായി. ഒൻപതാം തീയതി നൽകിയ വാഗ്ദാനം ആറ് ദിവസത്തിനുള്ളിൽ അദ്ദേഹം പാലിച്ചു. പതിനഞ്ച് വർഷം ശശി തരൂരിന് ചെയ്യാൻ കഴിയാത്തതാണ് രാജീവ് ചന്ദ്രശേഖർ ദിവസങ്ങൾ കൊണ്ട് ചെയ്തു കാണിച്ചത്. പൊഴിയൂർ തീരദേശ ജനതയുടെ നീണ്ട നാളത്തെ ആവശ്യമായിരുന്നു ഹാർബറും പുലിമുട്ടും സ്ഥാപിക്കാൻ. കേന്ദ്ര സർക്കാർ ഉത്തരവിറക്കിയിരിക്കുകയാണ് ഇതിന്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി മണ്ഡലത്തിലെ പാർലമെന്റ് മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന സിറ്റിംഗ് എം പി ശശി തരൂർ പ്രശ്നപരിഹാരത്തിനായി ഒരു ഇടപെടലും ഇതുവരെ നടത്തിയിട്ടില്ല. അവിടേക്കാണ് ജനങ്ങൾക്ക് ആശ്വാസമായി രാജീവ് ചന്ദ്രശേഖർ എത്തിയിരിക്കുന്നത്. പിണറായി സർക്കാർ കിണഞ്ഞു പരിശ്രമിച്ചിട്ട് പോലും ഒന്നും ചിന്തിക്കാൻ പോലും സാധിക്കാത്ത പദ്ധതിയാണ് നഗരത്തിലെ സ്കൂളുകളിൽ രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ നടപ്പാക്കിയിരിക്കുന്നത്, സാധ്യമാക്കിയിരിക്കുന്നതും. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ പത്ത് സ്കൂളുകൾക്കായി പ്രഖ്യാപിച്ച അടൽ ടിങ്കറിംഗ് ലാബുകളിൽ ആറെണ്ണം യാഥാർത്ഥ്യമാക്കിയത് ദിവസങ്ങൾക്കകമാണ്. സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിൽ നൂതനാശയങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും നൈപുണ്യ പരിശീലനവുമായി കേന്ദ്ര സർക്കാർ വിഭാവനം ചെയ്തതാണ് അടൽ ടിങ്കറിംഗ് ലാബുകൾ. വൈകാതെ തിരുവനന്തപുരത്തെ നാല് സ്കൂളുകളെ കൂടി ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തും.
അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ തിരുവനന്തപുരത്തെ എല്ലാ പഞ്ചായത്തുകളിലും അടൽ ടിങ്കറിംഗ് ലാബുകൾ യാഥാർത്ഥ്യമാക്കുമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. അടൽ ഇന്നോവേഷൻ മിഷന് കീഴിൽ പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെയാണ് അടൽ ടിങ്കറിംഗ് ലാബുകൾ ഒരുക്കുന്നത്. തിരുവനന്തപുരത്തെ വിദ്യാർത്ഥികളെ അവർക്ക് താൽപ്പര്യമുള്ള മേഖലയിൽ നൈപുണ്യ പരിശീലനം നൽകി അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന ഭാവിയിലേക്ക് സജ്ജമാക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. സ്കൂൾ തലങ്ങളിൽ നൂതനാശയങ്ങൾ അവതരിപ്പിക്കാനും അനുഭവങ്ങളിലൂടെയും ഗവേഷണങ്ങളിലൂടെയും പഠിക്കുന്ന മനോഭാവം വളർത്തിയെടുക്കുകയുമാണ് അടൽ ടിങ്കറിംഗ് ലാബുകളുടെ ലക്ഷ്യമെന്ന് രാജീവ് ചന്ദ്രശേഖർ പറയുമ്പോൾ വിദ്യാർത്ഥികളുടെ കുടുംബവും ഈ ബി ജെ പി സ്ഥാനാർത്ഥിയെ പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്. തലസ്ഥാനം ഇതുവരെ കാണാത്ത ഒരു ഹൈടെക് ജനകീയ മനുഷ്യനായി മാറുകയാണ് രാജീവ് ചന്ദ്രശേഖർ.